ജീവിതം വിജയത്തിലേക്ക് നല്ല രീതിയിൽ എത്തണമെങ്കിൽ സത്യസന്ധത കൂടിയേ തീരൂ. അതിൽ എൻ്റെ ബിസിനസ്സിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. കാരണം ഞാൻ ചിലപ്പോൾ വർക്ക് എടുക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള ചില പ്രഗത്ഭർ പറയും എന്നേക്കാൾ കൂടുതൽ വർക്ക് എടുക്കണം. പക്ഷേ അവർ കുറച്ച് വർക്ക് എടുത്തിട്ട് കൂടുതൽ സമ്പാദ്യം ഉണ്ടാക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ കൂടുതൽ വർക്ക് എടുത്തിട്ട് കുറച്ച് സമ്പാദ്യം ഉണ്ടാക്കണുള്ളൂ. അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഇപ്പോഴല്ല, തുടക്കത്തിൽ കേട്ടോ, ഇപ്പോഴല്ല, ഒരു 10-30 കൊല്ലം മുന്നേ ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് വിലയിരുത്തി, സ്വയം വിലയിരുത്തി, എന്ത് സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞ മാതിരി സ്വയം വിലയിരുത്തിയിട്ട് നോക്കിയപ്പോൾ അവർ ചെയ്യുന്നത് ഞാൻ ഫ്രണ്ട്സാണ്. അന്ന് ഇത്ര കൂട്ടായ്മയൊന്നുമില്ല, അന്ന് വളരെ കുറച്ച് കോൺട്രാക്ടേഴ്സുകൾ ഉണ്ടായിരുന്നുള്ളൂ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ. അപ്പം നോക്കിയപ്പോൾ ഞാനൊരു ഗവൺമെൻറ് വർക്കിൻ്റെ ഒരു എടുത്തപ്പോൾ അവർ ഞങ്ങളെ ടെൻഡറിൽ എല്ലാം എഴുതി തരും, ഇന്ന മെറ്റീരിയൽ ഉപയോഗിക്കണം, ഇന്ന സിമെൻറ്റ് ഉപയോഗിക്കണം, ഇന്ന കമ്പി ഉപയോഗിക്കണം എന്നൊക്കെ ടെൻഡറിൽ ഉണ്ടായിരിക്കും. ആ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ആൾ അന്നത്തെ കാലത്തൊരു 10-20 ലക്ഷത്തിൻ്റെ വർക്ക് എന്ന് വെച്ചാൽ നല്ല വർക്കാണ്. ഇന്നത്തെ മാതിരി ഇന്നത്തെ ഒരു 2-3 കോടിയുടെ വർക്ക്, അന്നത്തെ ഒരു 20 ലക്ഷത്തിൻ്റെ ഗവൺമെൻറ് വർക്കാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വർക്കാത്. അപ്പോൾ അവർ പെയിൻ്റ് അടിക്കാൻ ക്വാണ്ടിറ്റി അന്ന് തന്നത് അതിന് 275 റുപ്യ അടുക്ക അവർ തന്ന ഒരു ലിറ്ററിന് വരും. ഒരു മിലിറ്ററി ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേകത എല്ലായിടത്തും ആ കളർ തന്നെയായിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകത ഗവൺമെൻറ്റിനുണ്ട്. അതിപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും കേന്ദ്ര ഗവൺമെൻറ് ആയാലും കളറ് ആ ഒരു കളർ തന്നെയാണ് അവർ ചോയ്സ് ചെയ്യുക. അപ്പോൾ അത് തന്നപ്പോൾ ആൾ അടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ ആൾ വീട്ടിൽ നിന്ന് അവർ ഗോഡൗണിൽ നിന്നുണ്ട് പെയിൻറ്റ് 20 ലിറ്ററിൻ്റെ കൊണ്ടുവരുന്നത്. ആ ലിറ്ററിന് വരുന്നത് അന്ന് 85 റുപ്യ 90 റുപ്യുള്ളൂ. അപ്പം നോക്കിയാൽ ഇതിൻ്റെ വ്യത്യാസം. അപ്പം എനിക്ക് തോന്നി ഇത് ഇവരമാതിരി നമ്മൾ കുറച്ച് വർക്ക് എടുത്താൽ പോരെ, എന്തിനാ കൂടുതൽ വർക്ക് എടുത്തിട്ട് ഇത് ബുദ്ധിമുട്ടാക്കണം. പക്ഷേ എൻ്റെ മനസ്സതിനെ അനുവദിച്ചില്ല. ഞാൻ അത് പറഞ്ഞാൽ അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ വർക്ക് എടുത്തിട്ട് ഈ പുരോഗമനത്തിലേക്ക് ആ സത്യസന്ധത പാലിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ അത് വിജയം കാണും, അത് പിന്നെ നല്ല ഉറക്കം കിട്ടും. മറ്റേതിനി പെയിൻറ്റ് കൊണ്ട് ഞാൻ പറയണ പെയിൻറ്റ് കൊണ്ടുവരുമ്പോൾ ആരെങ്കിലും കണ്ടാൽ ആ കോൺട്രാക്ട് അങ്ങനെ ആ ലൈസൻസൊക്കെ കട്ട് ചെയ്യത്. പക്ഷെ അവരുടെ ഒരു മനോധൈര്യം അതാണ് ആ കളവിനുള്ളത്. ഇപ്പോൾ കള്ളൻ കക്കാറങ്ങുമ്പോൾ ധൈര്യത്തോട് കൂടിയിട്ടല്ലേ പോണത്. അതുപോലെ ഒരു കളവാണ് ആ ചെയ്യുന്നത് അന്നത്തെ കാലത്തൊരു അത് വരണിച്ചൊരു ഏതാണ്ട് ഒരു 90 കാലഘട്ടത്തിന് മുന്നാണ് ഞാനൊക്കെ വർക്കിന് ഇറങ്ങിയ സമയത്ത്. അപ്പോൾ സത്യസന്ധത എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ ഉറക്കം കിട്ടുകയും ചെയ്യും, കൂടുതൽ ടെൻഷൻ വേണ്ട. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത, ആൾക്കാർ സത്യസന്ധതയുള്ള ആൾക്കാരെ ജനങ്ങൾ സ്നേഹിക്കും. അത് നല്ലൊരു തിയറി. അത് അവരോട് കൂടുതൽ ബഹുമാനം തോന്നിക്കുക. അതെന്താ, നമ്മളെന്നെ ചെറുപ്പത്തിൽ ഇപ്പം തന്നെ ആൾക്കാർ പറയും അവൻ സത്യസന്ധനാട്ടാ. ആ സ്ഥിതിക്ക് ചിലവരെ പറയും അവൻ കള്ളനെ, അവനെ ശ്രദ്ധിക്കണം. ആ രണ്ട് വാക്കും തമ്മിൽ വളരെ വ്യത്യാസമുള്ളൊരു ഇത് ഞാൻ ഇതുവരെ ഫോളോ ചെയ്തിട്ടുണ്ട് സത്യസന്ധത. ഇനി എൻ്റെ ജീവിതകാലം മുഴുവൻ ആ സത്യസന്ധത ഞാൻ ഫോളോ ചെയ്തു. കാരണം അത് നല്ല ജീവിതത്തിന്. അതുകൊണ്ടായിരിക്കും ഞാൻ മൂസാജിയെ പോലെ എപ്പോഴും ഫ്രഷായിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം എന്താ വെച്ചാൽ കളങ്കം കുറയുമ്പോൾ ടെൻഷൻ കുറയും.
കളങ്കം കൂടും തോറും ടെൻഷൻ കൂടും. അത് ജീവിതത്തിന്റെ ഒരു ശൈലി. ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു മാർഗ്ഗം. ഞാൻ പല വ്യക്തികളായിട്ടും ഇതായിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ ഇപ്പോൾ ഫൈസൽ സാറിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ പഠിക്കാനുള്ളൊരു സന്മനസ് ഞാനും വിചാരിക്കും, അത് സാറ് എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്ത് പോകുന്നത്. അത് ആ ആൾക്കാരോടുള്ളൊരു പിന്നെ ഇവിടെ വരുന്നവരൊക്കെ ഞാൻ കണ്ടിടത്തോളം കുറച്ച് ഒരു മിഡിൽ ക്ലാസ് നല്ല ആൾക്കാരായിട്ടാണ് തോന്നിയുള്ളത്. അങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പോൾ രംഗത്തേക്ക് വരുന്നത്. ഇപ്പോൾ മാഡം വന്നു, മാഡത്തിന് അത് ആവശ്യമായതുകൊണ്ടാണ്, അത് സത്യസന്ധത ആത്മാർത്ഥതയുള്ളതുകൊണ്ട് വന്നത്. ഇന്ന് മഴ ആയതുകൊണ്ട് ആരും, ഞാൻ ഇത്ര ദൂരത്ത് നിന്ന് അവിടെ കോരിച്ചൊരിയുന്ന മഴയാണ്. അപ്പോൾ കുന്നോളത്ത് വണ്ടിയിട്ട് വന്നപ്പോൾ പോകണം. അപ്പോൾ പറഞ്ഞില്ല, മനസ്സ് ഉറപ്പിച്ച് പോയി തീരണം, ആരില്ലെങ്കിലും ഞാൻ മാഷ ക്ലാസ്സിൽ ഒറ്റയ്ക്കിരുന്ന് പഠിക്കും. അതിനുവേണ്ടി അങ്ങനെ സത്യസന്ധത ജീവിതത്തിന്റെ വിജയം എത്തിക്കുന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അതെല്ലാവരും വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാമിന് ആശംസ അറിയിച്ചു.